ഓക്കെ, അതുകൊണ്ട് നിനക്ക് കണ്ടന്റിന്റെ ചാകരയാണല്ലോ. എന്താ ചെയ്യുക? ഈ വൃത്തി, ഞാൻ ഒരു വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞിട്ട്, ഈ വൃത്തികെട്ടവന്മാരുള്ളിടത്തോളം കാലം എനിക്ക് കണ്ടന്റിന് ക്ഷാമം ഉണ്ടാവില്ല. നമ്പർ, ഓ മുസാഫിനെ നടക്കണ്ടമേ, എനിക്കെന്തിനാ നമ്പർ? ആയാലും എനിക്ക് നമ്പർ കൊടുത്താ. ബിസിയാണ്, ന്യൂ ഷോപ്പ് ബേബി. യെസ്. അല്ല, അലങ്കാരം ഗോൾഡ് കവറിങ്ങിനോട് എനിക്ക് ചോദിക്കാനുള്ള വേറൊരു ക്വസ്റ്റ്യനാ. ഈ എന്റെ ഹസ്ബൻഡിനെ പറ്റി എന്തോ പറഞ്ഞല്ലോ, അത് പറഞ്ഞ് കംപ്ലീറ്റ്. ഇല്ല, മീനൊന്നും കഴിക്കില്ല, എനിക്ക് സ്മെല്ല് വൊമിറ്റ് ചെയ്യാൻ വരും. ഞാൻ ചോറ് കഴിച്ചു. ബ്ലോഗ് ഓഫ് ഫത്തി ഹായ്. അയാൻ എവിടെ? അയാൻ അബ്രോഡല്ലേ? അലങ്കാരം അതെ സത്യം. അയാൻ വന്ന് രണ്ട് തവണയായിട്ട് വിളിച്ചപ്പോഴേ. ഹാഷിം നിന്റെ നമ്പർ മതി ചോദിച്ചത്. നമ്പർ എന്തിനാ? എനിക്ക് എന്റെ ക്യാരക്ടർ ഇഷ്ടം. അങ്ങനെയൊന്നും പറയരുത്, അതൊക്കെ ഓരോരുത്തർ ഇഷ്ടമല്ലേ. എനിക്ക് നല്ല എന്നെ കൂടി കമന്റ് ആക്കും. അതെ അതെ അതെ, അത്രേ ഉള്ളൂ. നമ്മൾ ചിരിക്കണം, ചിന്തിക്കണം, ചിരിപ്പിക്കണം. ആഗ്രഹം മനസ്സിലായോ? സിദ്ദീഖ് ഹലോ. അയാൻ തിരികെ പോയോ? ഓനൊക്കെ എന്ന് പോയി? ഇനി വരുമ്പോൾ ഞാനും അയാനും മീറ്റ് ചെയ്യും ഇല്ലേ അയാൻ? ഇനി അടുത്ത വരവിൽ ഞങ്ങൾ മീറ്റ് ചെയ്യും കാസർഗോഡ് വെച്ചിട്ട്. അല്ലല്ലോ, ലൈവ് ചെയ്യുന്ന എത്രയോ ഗേൾസിനെ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ. അപ്പം തോൽക്കൊന്നും ഹസ്ബൻഡ് ഇല്ലേ? അത് വിടിട്ടോ. അല്ല, അതിനോട് ഞാൻ യോജിക്കണില്ല അലങ്കാർ ഈ പറഞ്ഞതിനോട് കേട്ടോ. അലങ്കാരം ഞാൻ അതിനോട് യോജിക്കണില്ല. അങ്ങനെ എത്രയോ പെണ്ണുങ്ങളെ ലൈവ് ഞാൻ തന്നെ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട് വിത്ത് ഹസ്ബൻഡ്. ഞാൻ വിത്ത് ഹസ്ബൻഡ് കണ്ടിട്ടുണ്ടല്ലോ. അതിലൊന്നും കാര്യമില്ല കേട്ടോ. അതൊക്കെ ഞാൻ പറഞ്ഞില്ല, നമുക്ക് നല്ലവരെ കിട്ടുന്ന അനുസരിച്ചിരിക്കും, നമ്മളെ ഫ്രീഡം കളയാത്തവരെ കിട്ടുന്ന അനുസരിച്ചിരിക്കും. ഓക്കെ, ഞാൻ അങ്ങനത്തെ ഒരാളാണ്. കണ്ടൻറ്റോ കണ്ടന്റ് ആക്കാൻ എന്താ ഞാൻ ചെയ്യേണ്ടത്? ഞാൻ അന്നാണ് നിന്റെ മോശം സമയം. ഓൻ അന്ന് വൈറലാവും ഞങ്ങൾ മീറ്റ് ചെയ്യണം അന്ന്, മനസ്സിലായോ? ഓ ലൈവായി. ഓക്കെ ലത്തീഫ് ബിക്ക് thank you thank you thank you. എന്താ ചോദിച്ചാലും എന്താ പ്രശ്നം? ചോദിച്ചു, ഞാൻ തരില്ല, അതെന്റെ ഇഷ്ടം. ഉമ്മ തരുമോ? താങ്കളുടെ ഉമ്മ വേറൊരാൾക്ക് ഉമ്മ കൊടുക്കുമോ ഉപ്പാക്കല്ലാതെ? എന്ത് കഴിച്ചു? ചോറ് കഴിച്ചു. പിരികം സൂപ്പർ, thank you. ഏഴാമത്തെ ലൈക്ക് ഞാൻ. ഓ thank you. Ummer ആ ഓക്കെ. ബിന്ദു കൃഷ്ണ ഹായ്. പൂജ ബേബിയോട് ഹായ് പറയണേ. ബായ് അപ്പച്ചാ. ഒറ്റക്ക് ചെയ്യുമ്പോൾ എന്താ, ഞാൻ ഡ്രസ്സില്ലാതെ നല്ലല്ലോ ചെയ്യണത്. Leave it baby. ഇതിപ്പോൾ നമ്മൾ ഒരാളെ ഫ്രീഡത്തിൽ ഇന്റർഫിയർ ചെയ്യാത്തോടത്തോളം കാലം നമുക്ക് ആ ഫ്രീഡം ഉണ്ടാവും. അത് ഓ മാത്രമേ ഉണ്ടാവുമ്പോൾ മാത്രമേ എനിക്ക് ലൈവ് ചെയ്യാൻ പറ്റൂ എന്ന് പറഞ്ഞാൽ അവിടെ കൈൻഡ് ഓഫ് ടോക്സിക് റിലേഷൻഷിപ്പ് അല്ലേ ഉള്ളത്? അല്ലേ? ഈ ആലോചിച്ച് നോക്കി നോക്ക്, ഓ ഉണ്ടാവുമ്പോൾ മാത്രമേ എനിക്ക് ചെയ്യാൻ പാടുള്ളൂ, ഓനില്ലാത്തപ്പോൾ എനിക്ക് വീഡിയോ ചെയ്യാൻ പാടില്ല. മനസ്സിലായ ഒരു ടോക്സിസിറ്റി വന്നോ അവിടെ? ഓനക്ക് പ്രശ്നമില്ല.
അത്രയ്ക്ക് വിശ്വാസമുള്ളതുകൊണ്ടാണോ അതോ എനിക്ക് ഓനെക്കാട്ടും ബെറ്റർ എനിക്കൊരാളെ വേണം തോന്നൂല എന്നുള്ളൊരു വിശ്വാസം എനിക്കുള്ളത് അതുകൊണ്ടാണോ എന്താണോ, I don't know. പക്ഷെ എനിക്കത് പ്രശ്നം എന്നോട് പറഞ്ഞിട്ടില്ല. പിന്നെ ലൈവ് അല്ല കേട്ടോ, ഞാൻ എന്താ ചെയ്യണത് എന്താ പറയണത് എന്നുള്ളത് ഓനിക്ക് തന്നെ വേറെ ഫോണിൽ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് കണ്ടൂടെ? അതുകൊണ്ട് അത് വിട്. ഒരു താത്തക്കുട്ടി live. Thank you Zakir Saju. Hi, തിരിച്ചും ഹായ്. നരകത്തിലെ വിറക് കൊള്ളി. Same to you. എവിടെ വീണ ഞാൻ idea. Okay okay. M king, M king എവിടെ പോണേ? ഞാൻ തന്നാൽ മതിയോ ചോദിച്ചു. M king boy. താടിക്കാരനോ? എനിക്കിവിടെ താടി ഞാൻ കണ്ടില്ലല്ലോ താടി. പ്രസാദിക്ക് ഹായ്. പോണം ബ്രോ, അടുത്ത ലൈവിൽ വരാം. ഓക്കെ, വരണം. അലങ്കാരം സമാധിയാവാൻ പറ്റുമോ? എല്ലാ ഈ ഷാഫി ആ ഓനക്ക് മാത്രമല്ല എന്നോട് ചൊറിഞ്ഞു വരുന്നത് ഗോൾഡിന് അലങ്കാരം ഗോൾഡ് കവറിങ്ങിനാണ് ആൾക്കാർ ഞാൻ കൊടുക്കും. നീ കെട്ടിയാ കെട്ടേണ്ടി വരും കേസാക്കെ പെങ്ങളെ. എനിക്ക് പ്രശ്നമില്ലാന്ന്, I don't care. വേറെ എന്തൊക്കെ തല പോണ കേസൊന്നല്ലല്ലോ മിസ്റ്റർ. അത് ഓലെ സംസ്കാരം, ഓലെ സംസ്കാരം, അത് അത്രേ ഉള്ളൂ. ഓനെന്റെ ഉമ്മാനെയും പെങ്ങളെയും കാണുമ്പോൾ ഓൻ അതാവും ചോദിക്കുന്നുണ്ടാവുക. അങ്ങനത്തെ കൂടുതൽ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളെ കാണാൻ നല്ല മൊഞ്ചുണ്ട്. Thank you താത്തക്കുട്ടി, like thank you. Hair ഒന്ന് കാണിക്കാമോ? ഇല്ലല്ലോ, ഈ കാണാത്ര ഈ കണ്ടാൽ മതി. ഓ എന്തൊക്കെ കാണിക്കണം എന്റെ റബ്ബേ. ഒരാൾക്ക് ഔട്ട്പുട്ട്, ഒരാൾക്ക് ഔട്ട്ഫിറ്റ്, ഒരാൾക്ക് ഹെയർ ഇല്ല. ഹൗല വല. ജോർജ് എന്തിനാ ഹെയർ കാണിക്കണം? സലൂണാണോ വന്നത്? അതൊരു പോയിന്റാണ്. അഫ്സീന VPയുടെ പാട്ടുണ്ടോ ആർട്സിന്?